തിരുവില്വാമല പട്ടിപ്പറമ്പ് 3049-ാം നമ്പർ NSS കരയോഗ പൊതുയോഗം ഓഗസ്റ്റ് 31ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി ശ്രീകുമാർ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്യും.
തിരുവില്വാമലപട്ടിപ്പറമ്പ്എൻ എസ് എസ് കരയോഗം വാർഷികാഘോഷവും ഓണാഘോഷവും കരയോഗ മന്ദിരത്തിൽ ഓഗസ്റ്റ് 31 ഞായറാഴ്ച നടക്കുമെന്ന് കരയോഗം പ്രസിഡന്റ് സുരേഷ് കുമാർ പറഞ്ഞു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി ശ്രീകുമാർ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്യും. താലൂക്ക് ഭരണസമിതി അംഗങ്ങളായ മോഹൻദാസ്, വി കെ ശ്രീകുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിക്കും. കരയോഗം ഭാരവാഹികളും അംഗങ്ങളും അടങ്ങുന്ന വിവിധ കലാപരിപാടികളും വാർഷിക പൊതുയോഗത്തിന്റെ ഭാഗമായി നടക്കുമെന്നും സുരേഷ് കുമാർ പറഞ്ഞു.
3409 NSS Pattiparambu കരയോഗത്തിൻ്റെ വാർഷികാഘോഷവും കുടുംബസംഗമവും ഓണാഘോഷവും വരുന്ന ആഗസ്റ്റ് 31-ാം തീയതി ഞായറാഴ്ച കരയോഗ മന്ദിരത്തിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. കരയോഗം പ്രസിഡന്റ് ശ്രീ സുരേഷ് കുമാറിൻ്റെ അധ്യക്ഷതയിൽ താലൂക്ക് യൂണിയൻ സെക്രട്ടറി ശ്രീ എസ് ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. തദവസരത്തിൽ താലൂക്ക് യൂണിയൻ അംഗങ്ങളായ ശ്രീ മോഹൻദാസ്, ശ്രീ വി കെ ശ്രീകുമാർ എന്നിവർ യോഗത്തിൽ സംസാരിക്കുന്നതാണ്. കരയോഗം വനിതാ സമാജം, സ്വയം സഹായ സംഘം, ബാല സമാജ അംഗങ്ങൾ എന്നിവരുടെ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.